കയ്പമംഗലത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. കയ്പമംഗലം പന്ത്രണ്ട് സെന്ററിലാണ് കടകൾ കുത്തി തുറന്നത്. ദേശീയപാതയോരത്ത് പ്രവർത്തിക്കുന്ന ജനതാ സ്റ്റോഴ്സ്, തൊട്ടടുത്ത് മിൻസ ഹോട്ടൽ എന്നിവിടങ്ങളിലാണ് മോഷണമുണ്ടായത്. ജനതാ സ്റ്റോഴ്സിൽ നിന്ന് ഇരുപതോളം പാക്കറ്റ് സിഗരറ്റും പണവും പോയിട്ടുണ്ട്. ഹോട്ടലിൽ നിന്നും രണ്ടായിരം രൂപയോളം കാണാതായിട്ടുണ്ട്. ഇന്ന് രാവിലെ ഹോട്ടൽ തുറക്കാനെത്തിയപ്പോഴാണ് രണ്ടിടത്തും മോഷണം നടന്ന വിവരം അറിയുന്നത്. ജനതാ സ്റ്റോഴ്സിന്റെ മുൻഭാഗത്തെ ഇരുമ്പ് ഷീറ്റ് പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്തു കടന്നത്. കയ്പമംഗലം പോലീസ് അന്വേഷണം ആരംഭിച്ചു.